ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to Akhil Satheesh world and it's me Akhil Satheesh. Channel ആദ്യം തന്നെ ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക കാണുന്നവർ, എന്നിട്ട് ബാക്കി കാണാൻ ശ്രമിക്കുക, ഒരു അഭ്യർത്ഥനയാണ്. കാര്യത്തിലേക്ക് കടക്കാം. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് ഒരു ഷോർട്സിനാണ്. അത് വൺ പോയിന്റ് ഫൈവ് മില്യൺ, എനിക്ക് തോന്നുന്നു ഏറ്റവും പുതുതായിട്ട് വൺ പോയിന്റ് ഫൈവ് മില്യൺ ആണ്. അത് മറ്റൊന്നും ആയിരുന്നില്ല, നമ്മുടെ plus two mark sheet reveal ചെയ്തിട്ടുള്ള ഷോർട്ടായിരുന്നു. നിങ്ങൾക്ക് ഇപ്പോഴും നമ്മുടെ ചാനലിലുണ്ട്, വേണമെങ്കിൽ പോയി പരിശോധിക്കാം. പക്ഷേ അതിൻ്റെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ കമന്റ് സെക്ഷൻ കൂടി ഒന്ന് നോക്കണം. ആ കമന്റ് സെക്ഷനിൽ ഏതൊക്കെ തരത്തിലുള്ള കമന്റുകളാണ്, ഇതൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിച്ച് ചിരിക്കാറുണ്ട്. ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ്, ഓരോരുത്തരുടെ തോട്ട്, അത് പല രീതിയിൽ പറയുന്നുണ്ട്. നെഗറ്റീവ് നന്നായിട്ട് പറയുന്നവരുണ്ട്, തെറിവിളികളുണ്ട്, പ്രഹസനമാണ് എന്ന് പറയുന്നവരുണ്ട്, എഡിറ്റിംഗ് ആണ് എന്ന് പറയുന്നവരുണ്ട്, ഇതൊക്കെ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് പറയുന്നവരുണ്ട്. ചിലതൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഞാൻ പഠിച്ച് നേടിയെടുത്തൊരു റിസൾട്ടിനെ ഞാൻ മാർക്കറ്റ് ചെയ്യുമ്പോൾ, അതായത് നിങ്ങളുടെ മുന്നിലേക്ക് ചെയ്യുമ്പോൾ അത് അത് ശരിയാണ്, ശരിയായിരിക്കും. അതായത് അത് നിങ്ങൾ പഠിച്ച് നേടിയത് ഓക്കെ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്, പഠിച്ച് നേടണോ പഠിച്ച് നേടണ്ടോ എന്നുള്ളതാണ്. പക്ഷെ മാർക്ക് ഷീറ്റ് ഫേക്ക് ആണെന്ന് പറയാൻ ഒരാൾക്കും ഒരുത്തനും അവകാശമില്ല. അതുകൊണ്ടാണ് ആ ഷോർട്ട് മുപ്പത് സെക്കൻഡ് മാത്രമേ ഉള്ളൂ, ഞാനത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. എനിക്ക് എന്ത് പ്രൂഫാണ് വേണ്ടത് എന്നാണ് എനിക്ക് ഒരു ബോധ്യപ്പെടുത്തലില്ല. പക്ഷെ plustwo പരീക്ഷ നടക്കുന്ന ഒരു സമയമല്ലേ, ആ സമയത്ത് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്താൽ കുറച്ച് പേർക്കെങ്കിലും ഒരു മോട്ടിവേഷൻ എന്ന തരത്തിൽ മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, വേറൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി പത്തൊമ്പത് plustwo ബാച്ചാണ് ഞാൻ ആക്ച്വലി. നമ്മുടെ കമ്പ്യൂട്ടർ സയൻസ്, ബയോളജി സയൻസ് രണ്ട് ഓപ്ഷൻസ് ആയിരുന്നു നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നത് ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയിട്ട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പൊതുവെ. പക്ഷേ ഹ്യൂമാനിറ്റീസിലേക്ക് പോകുന്നവരുടെ ഓപ്ഷൻസ് ഇപ്പോൾ പൊതുവെ കൂടിയിട്ടുണ്ട്. ഞാൻ പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നില്ല, ബയോളജി ആയിരുന്നു. അതുപോലെ തന്നെ ഫിസിക്സ്, മാത്സ് ആ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ അതിൽ തന്നെ വളരെയധികം ആസ്വദിച്ച് പഠിച്ച ഒരു കാലഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ അത് എല്ലാ അർത്ഥത്തിലും എല്ലാ തരത്തിലും അങ്ങനെ plustwo പ്ലസ് വൺ തന്നെയാണ് പറയുന്നത്. അപ്പോൾ പ്ലസ് വണ്ണിൽ, അതായത് നമുക്ക് ചില സമയത്ത് നമ്മൾ ഇടുന്ന എഫർട്ട് റിസൾട്ടായിട്ട് വരുമ്പോൾ നമുക്ക് ഇരട്ടി സന്തോഷം ഉണ്ടാകാറുണ്ട്. അതായത് ഞാൻ ഫോർ എക്സാമ്പിൾ ഒരു ചെറിയ കാര്യം പറയാം. നന്നായിട്ട് പഠിച്ചുകൊണ്ട് പോയ ഒരു വിദ്യാർത്ഥിക്ക് പരീക്ഷയ്ക്ക് കുറച്ച് ടെൻഷനെങ്കിലും ഉണ്ടാകണം, ഉണ്ടാവും, സ്വാഭാവികമാണ്. കാരണം പഠിച്ചുകൊണ്ടുപോയ വിദ്യാർത്ഥിക്കാണ് എവിടെ നിന്ന് ക്വസ്റ്റ്യൻ വരും, അയ്യോ അത് കവർ ചെയ്തോ എന്നൊക്കെ പറഞ്ഞൊരു ഒരു രസമുള്ള ടെൻഷൻ ഉണ്ടാകുന്നത്. പഠിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് എങ്ങനെ വന്നാലും കുഴപ്പമില്ല, ജയിച്ചാലോ മതിയില്ല, അതൊരു രസമില്ലാത്ത ടെൻഷനാണ്. അത് ടെൻഷൻ എന്ന് പറയാൻ പറ്റില്ല, ഒരു പേടിയാണ്. അപ്പോൾ ആ ടെൻഷനും പേടിയും തമ്മിൽ ആ ഒരു ടെൻഷൻ നന്നായിട്ട് അനുഭവിച്ചൊരു വ്യക്തിയാണ് ഞാൻ. കാരണം പ്ലസ് വണ്ണിന്റെ മാർക്ക് ലിസ്റ്റ് വന്നപ്പോൾ ഏകദേശം അഞ്ഞൂറ്റി നാൽപ്പതിൽ അഞ്ഞൂറ്റി നാൽപ്പത് ലഭിച്ചതാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടുവിലും ഈ ഈ ഒരു ഒരു റിതം, ഈ ഒരു ഫ്രീക്വൻസി കംപ്ലീറ്റ് ആക്കണം എന്ന ഉറച്ച വാശിയായിട്ട് വളരെയധികം എഫർട്ട് ഇട്ടുകൊണ്ട് ഇപ്പോഴും ഞാൻ അഭിമാനത്തോടെ പറയും, ഞാൻ മലയാളം മീഡിയമാണ് പഠിച്ചത്. അത് കഴിഞ്ഞിട്ട് ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റുകൾ, എൻ സി ആർ ടിയിലുള്ള ടെക്സ്റ്റുകൾ, അതും കാണാപ്പാടമല്ല ഞാൻ പഠിച്ചത്. എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, പല കൺസെപ്റ്റുകളും വളരെയധികം സമയമെടുത്ത് ആ കൺസെപ്റ്റുകളാണ് പഠിച്ചത്. അതിൻ്റെ ഫലം തന്നെയാണ് പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് തോന്നുന്നു മെയ് എട്ടാണെന്ന് തോന്നുന്നു രണ്ടായിരത്തി പത്തൊമ്പത്, അതെ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് നേടാൻ പറ്റി. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം, ഈ റിസൾട്ടിനെ ഫേക്ക് ആണെന്ന് പറയുന്ന ഒരുപാട് പേര് ആ കമന്റ്, ഏകദേശം ആയിരത്തി അറുന്നൂറോളം കമന്റുകൾ ഉള്ളതിൽ പകുതിയിലധികം കമന്റുകളും നെഗറ്റീവ് ഷെയ്ഡിലുള്ളൊരു കമന്റാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ അവരുടെ മുന്നിലേക്ക് ഒരു തെളിവായിട്ട് എൻ്റെ എനിക്ക് ഇപ്പോൾ എൻ്റെ റിസൾട്ട് ഫേക്ക് ആണെന്ന് പറയുമ്പോൾ എനിക്ക് പ്രൂവ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്, അല്ലാതെ നിങ്ങളുടെ മുന്നിൽ ഒരു ഷോ ഓഫ് അല്ല. അതിനു വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഞാൻ ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്ന ക്വസ്റ്റ്യന് വളരെയധികം പ്രസക്തിയുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ അത് ഡിസ്കസ് ചെയ്യാം. എന്തായാലും കൂടുതൽ സ്റ്റഡി ടിപ്സിനും വാർത്തകൾക്കും ഒക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പരീക്ഷാ കാലമാണ്, റിസൾട്ടുകളുടെ അപ്ഡേറ്റുകളും ഞങ്ങളുടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.